ലോകം സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഭീതിയിൽ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ ആഗോള ഓഹരി വിപണികൾ തകർന്നടിഞ്ഞു. ഇന്ത്യൻ വിപണിയിൽ സെൻസെക്സ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ദശാംശം ഏഴ് ഒൻപത് പോയിന്റ് അഥവാ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് ദശാംശം നാല് ഒൻപത് പൂജ്യത്തിലും നിഫ്റ്റി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം ഒന്ന് പൂജ്യം പോയിന്റ് അഥവാ മൂന്ന് ദശാംശം ഒന്ന് ഏഴ് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം മൂന്ന് അഞ്ചിലും ക്ലോസ് ചെയ്തു. പത്ത് മാസത്തെ ഏറ്റവും കനത്ത ഇടിവിനാണ് ദലാൽ സ്ട്രീറ്റ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. പകരച്ചുങ്കം ഏർപ്പെടുത്തിയ യു എസ് നടപടിക്ക് പിന്നാലെ ഏഷ്യൻ വിപണികളെല്ലാം കനത്ത ഇടിവോടെയാണ് വ്യാപാരം ആരംഭിച്ചത്. ഇതിന്റെ അലയൊലിയാണ് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിച്ചത്. എല്ലാ സെക്ടറുകളും നഷ്ടത്തിലേക്ക് വീണു. ബി എസ് ഇ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ മൊത്തം വിപണി മൂലധനം ഒറ്റ ദിവസം കൊണ്ട് പതിനാല് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം കോടി രൂപ കുറഞ്ഞ് മുന്നൂറ്റി എൺപത്തി ഒൻപത് ലക്ഷം കോടി രൂപയായി. രാവിലത്തെ വ്യാപാരത്തിനിടെ ഒരു ഘട്ടത്തിൽ നിക്ഷേപകരുടെ സമ്പാദ്യത്തിൽ ഇരുപത് ദശാംശം ഒന്ന് ആറ് ലക്ഷം കോടി രൂപയുടെ വരെ കുറവുണ്ടായി. ഏഷ്യൻ വിപണികളിൽ ഹോങ്കോങ്ങിന്റെ ഹാങ്സെങ് സൂചിക പതിമൂന്ന് ശതമാനത്തിലധികവും ടോക്കിയോയിലെ നിക്കി എട്ടും ഷാങ്ഹായ് ഏഴും ശതമാനത്തിലധികം ഇടിഞ്ഞു. ഒന്നര വർഷത്തെ താഴ്ന്ന നിലവാരത്തിലേക്കാണ് നിക്കി സൂചിക നിലം പതിച്ചത്. ദക്ഷിണ കൊറിയയുടെ കോസ്പി അഞ്ച് ശതമാനത്തിലധികം ഇടിഞ്ഞു. യൂറോപ്യൻ വിപണികളും ആറ് ശതമാനം വരെ ഇടിവോടെയാണ് വ്യാപാരം നടത്തിയത്. യു എസ് വിപണികളും കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. യുഎസിന്റെ പകരച്ചുങ്കം ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് വഴിയൊരുക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇറക്കുമതി തീരുവ ചൈന വർദ്ധിപ്പിച്ചതും വിപണികളെ സ്വാധീനിച്ചിരുന്നു. വ്യാപാര സംഘർഷം രൂക്ഷമായതോടെ തുടർച്ചയായ അഞ്ച് സെഷനുകളിൽ വിദേശ സ്ഥാപന നിക്ഷേപകർ ഓഹരികൾ വിറ്റഴിച്ചു. ഈ വർഷം വിദേശ നിക്ഷേപകർ വിറ്റഴിക്കുന്ന നിക്ഷേപം ഒന്നര ലക്ഷം കോടി കടന്നു. എന്നാൽ ട്രംപിന്റെ ചുങ്കം വർധനയ്ക്ക് ശേഷം ലോകമെങ്ങും ഓഹരി വിപണികൾ ഇടിയുകയായിരുന്നു.